ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ. ഏവർക്കും നമസ്കാരം. ശ്രീമൻ നാരായണീയത്തിലെ ഇന്നത്തെ പഠന ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പതിനഞ്ചാം ദശകം ആരംഭിക്കുകയാണ്. പതിനഞ്ചാം ദശകം കപിലോപദേശമാണ്. കപിലോപദേശത്തിലെ ആദ്യത്തെ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ പാരായണം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഡോക്ടർ അയ്യർ സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ ധന്വന്തരയേ അമൃതകലശഹസ്തായ സർവാമയ വിനാശനായ ത്രൈലോക്യനാഥായ ശ്രീ മഹാവിഷ്ണവേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണു. ഇന്ന് നമ്മൾ പതിനഞ്ചാമത്തെ ദശകം തുടങ്ങുകയാണ്. പക്ഷെ അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാനുണ്ട്. സൃഷ്ടികൾ തുടങ്ങുകയാണ് ഇപ്പോ. സൃഷ്ടി തുടങ്ങുക എന്ന് വെച്ചാൽ മനുഷ്യരെ ജീ മനുഷ്യരെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങുക. ഭൂലോകത്തിലും ഭൂലോകം സൃഷ്ടിച്ചു, ഭഗവാൻ എണീറ്റ് കഴിഞ്ഞു. രാത്രി കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ഭഗവാൻ എണീറ്റ് കഴിഞ്ഞു. ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു വിട്ടു. ബ്രഹ്മാവിൻ്റെ അടുത്ത് പറഞ്ഞു, നീ സൃഷ്ടിക്കട മോനെ എന്ന് പറഞ്ഞു. പക്ഷെ ബ്രഹ്മാവിനെ സൃഷ്ടിക്കാൻ അറിയാതെ വിഷമിച്ചു. ഇങ്ങനെ വഴി പറഞ്ഞു കൊടുത്തു. അതിനുശേഷം ബ്രഹ്മാവ് ഓരോരുത്തരായിട്ട് പ്രജാപതികളെ സൃഷ്ടിച്ചു. പക്ഷെ ആ സനത്കുമാരന്മാരെ സൃഷ്ടിച്ചു. പക്ഷെ അവരാരും പിന്നീട് സൃഷ്ടി ചെയ്യാൻ തയ്യാറായില്ല. അപ്പോ ദൈവത്തിന്റെ അടുത്ത് പോയി, മഹാവിഷ്ണുവിന്റെ അടുത്ത് പോയി കരഞ്ഞു ബ്രഹ്മാവ്. അപ്പൊ ആദ്യം പറഞ്ഞു നീ തപസ് ചെയ്ത് തപസ് ചെയ്ത് പറഞ്ഞു. തപസ് ചെയ്തു, എന്ത് ചെയ്താലും എനിക്കിനി സൃഷ്ടി എങ്ങനെ ചെയ്യാൻ അറിയുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ അവസാനം ബ്രഹ്മാവ് തന്നെ ബ്രഹ്മാവിന്റെ അംശത്തിൽ തന്നെ ഒരു സ്ത്രീയും പുരുഷനും വന്നു. ആ സ്ത്രീ വന്നത് സ്വയംഭൂ മനു എന്ന് പേര്. പുരുഷി സ്ത്രീക്ക് വന്ന് പുരുഷന്റെ സ്വയംഭൂ മനു, സ്ത്രീക്ക് വന്ന് ശതരൂപ എന്ന് പേര്. ബ്രഹ്മാവിന്റെ അംശം തന്നെയാണ്. അപ്പോ ബ്രഹ്മാവിന്റെ അംശത്തിൽ അതാണ്. അപ്പൊ ആദ്യം വന്ന മനു സ്വയംഭുവ മനു, സ്വയംഭുവായിട്ട് വന്ന ആളാണ്, സ്വയമായിട്ട് വന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് സ്വയംഭുവ മനു എന്ന് പറയും. അപ്പൊ ആദ്യം വന്ന ആള് സ്വയംഭുവ മനുവാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ശതരൂപ. അപ്പൊ ഇവർക്ക് കുട്ടികളുണ്ടായി. അപ്പൊ ഇവർക്ക് കുട്ടികളുണ്ടായപ്പോ ഇവർക്ക് ദേവഹൂതി എന്നൊരു മകള്, നല്ല ഒന്നാമത്തെ സുന്ദരിയായ സ്ത്രീ ഉണ്ടായി. അപ്പൊ ഇവളെ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കുന്നതായപ്പോ കർദമ പ്രജാപതി എന്ന് ബ്രഹ്മാവിന്റെ തന്നെ സ്വയമായിട്ട് നിഴലിൽ നിന്ന് വന്ന ആളാണ് കർദമൻ. അപ്പൊ അദ്ദേഹത്തിന് കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഈ ദേവഹൂതിയെ ഈ സ്വയംഭൂ മനുവിന്റെയും ആദ്യത്തെ ഭാര്യാഭർത്താക്കന്മാരായി ഭൂലോകത്ത് വന്ന സ്വയംഭൂ മനുവിന്റെയും ശതരൂപിയുടെയും മകളായിട്ട് ജനിച്ച ദേവഹൂതിയെ കർദമന് കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പൊ ഈ കർദമൻ എന്ത് ചെയ്തു? നല്ല മഹർഷിയാണ്, പക്ഷെ നല്ല ആരോഗ്യം, നല്ല ആരോഗ്യം, നല്ല സൗന്ദര്യമൊക്കെ ഉള്ള മഹർഷിയാണ്. ആദ്യം അങ്ങേര് മഹർഷിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ എന്നാലും ഈ ദേവഹൂതിയുടെ സൗന്ദര്യത്തിൽ അദ്ദേഹം കുറെ കാലം അവരുടെ കൂടെ താമസിച്ചു. അപ്പൊ അവരിൽ അവർക്ക് ഒമ്പത് കുട്ടികളുണ്ട്, പെൺകുട്ടികളും ഒരു പുരുഷനും ഉണ്ടായി, കപിലൻ. അപ്പൊ ആ കപിലൻ ആരാണ്? മഹാവിഷ്ണുവിന്റെ അംശാവതാരമാണ്. അപ്പൊ അംശാവതാരമായിട്ട് കർദമന് തന്നെ കുട്ടിയായിട്ട് ജനിച്ചു കർദമൻ. കർദമൻ ഈ കപിലന്റെ കൂടെ കുറെ കാലം കഴിഞ്ഞ ശേഷം വാനപ്രസ്ഥത്തിന് പോയി. അതൊക്കെയാണ് നമ്മൾ ഇനി വായിക്കാൻ പോകുന്ന കഥ. പിന്നീട് വീട്ടിൽ കപിലൻ അമ്മയുമായി എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് പതിനഞ്ചാമത്തെ ദശകത്തിൽ വരുന്നത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമ്മൾ പതിവായിട്ട് ചെയ്യുന്നത് പോലെ പതിനാലാമത്തെ ദശകം ആദ്യം വായിക്കാം. നമനുസ്മൃതതാപക അംഗ്രിയുഗ്മഹം സമനു പങ്കജ സംഭവാംഗ ജന്മാം നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കലയൻ സുഖം നിനായ സമയേ ഖലു തത്ര കർദ്ധമാഖ്യോ ദ്രുഹിണച്ഛായ ഭവതദീയ വാചാ ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവം സാമയുതം സമാശിസേവേ. ഗരുഡോപരി കാലമേകക്രമം വിലസത്കേലി സരോജ പാണിപദ്മം അസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കരുഷേ സ്മകർദ്ധമായ. സുവതേ പുലകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീം കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപി അനുഗ്രഹ നിർഗതോ ഭൂഃ. സമനുഃ ശതരൂപായ മഹിഷ്യ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരഥനാരദോപദീക്ഷു സമാ സമഗാത് കര കർദമാം അഗതി പ്രതീക്ഷം സമഗാത് കർദമാം അഗതി പ്രതീക്ഷം. മനുനോപഹൃതാം ച ദേവഹൂതീം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിവൃതോപി തസ്യാം ദൃഢ ശുശ്രൂഷണയാ ദദൗ പ്രസാദം. സ പുനസ്തദുപാസന പ്രഭാവാത് അദയിതാ കാമകൃതേ കൃതേ വിമാനേ ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവ പതേഷു ദേവഹൂത്യാം. സ പുനസ്തുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദ്ദേവ പതേഷു ദേവഹൂത്യാം. ശതവർഷമദവതീത്യ സോയം നവകന്യാഃ സമവാപ്യധന്യരൂപാ വനയാന സമുദ്യതോപി കാന്താം ഹിതകൃത്വജന ഉത്സുകന്യവാസീത്.
നിജഭർത്തൃഗിരാ ഭവന്നിഷേവ നിരതായാമദ ദേവദേവഹൂത്യാം നിജഭർത്തൃഗിരാ ഭവന്നിഷേവ നിരതായ മദദേവ ദേവഹൂത്യാം കപിലസ്ത്വമജായത ജനാനാം പ്രരമിഷ്യൻ പരമാത്മ തത്വവിദ്യാം. വനമേയുഷ കർദമേ പ്രസന്നേ മലസർവസ്വമുപാധിസഞ്ജനന്യൈ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗതൗഘാത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അതായത് കപിലോ കപിലന്റെ അവതാരം ആയി മഹാവിഷ്ണുവിന്റെ അംശത്തിൽ നിന്ന് ജനിച്ച ആളാണ് കപിലൻ. അങ്ങനെ കർദമന പുത്രനായി മഹാവിഷ്ണുവിന്റെ അംശത്തിൽ കർദമൻ ജനിച്ചു, അല്ല കപിലൻ ജനിച്ചു കഴിഞ്ഞു. ഇനി കപിലൻ എന്ത് ചെയ്യുന്നു നോക്കാം. മതിരിഹ, ഒന്നാമത്തെ ശ്ലോകം. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വേഷസക്ത സമൃതകൃതുപരുന്ധേ ഭക്തി യോഗസ്തു ശക്തിം മഹദനുഗമ്യലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപിലതനുരിത്വം ദേവഹൂത്യൈ നഗാദീഹ. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വേഷ കൃത്വേഷ സക്ത കൃത്വേഷു അസക്ത. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വേഷ അസക്ത ത്വമൃത കൃത പരുന്തേ ഭക്തി യോഗസ്ഥ ശക്തി മഹദനുഗമ്യ ലഭ്യ ഭക്തിരേവാത്ര സാധ്യ കപില തനുരിതി ത്വം ദേവഹൂത്യൈ നഗാദീഹി. അപ്പൊ ഇത് പിരിച്ചു പറയുമ്പോൾ മതി ഇഹ ഗുണസക്ത ബന്ധ കൃത്തേഷു അസക്ത. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വേഷു അസക്ത ത്വം അമൃത കൃത് ഉപ ഉപരുന്തേ ഭക്തി യോഗത്വ ശക്തി ത്വം അമൃതകൃത പരുന്തേ ഭക്തി യോഗസ്തു ശക്തി ത്വം അമൃതകൃത പരുന്തേ ഭക്തി യോഗസ്തു ശക്തി മഹത് അനുഗമ ലഭ്യ ഭക്തി ഏവ അത്ര സാധ്യ. മഹത് അനുഗമ ലഭ്യ ഭക്തി ഏവ അത്ര സാധ്യ കപിലതനു ഇതി ത്വം ദേവഹൂത്യൈ നഗാതി. കപിലതനു ഇതി ത്വം ദേവഹൂത്യൈ നഗാതി. മതിരിഹ ഗുണസക്ത ബന്ധകൃത്വേഷക്ത കൃത്വേഷസക്ത ത്വമൃതകൃത ത്വമ അമൃതകൃത പരു പരുന്തേ ത്വം അമൃതകൃത ഉപരുന്തേ ത്വം അമൃതകൃത ഉപരുന്തേ ചേർത്ത് വായിക്കുമ്പോൾ ത്വം അമൃതകൃത ഉപരന്തേ എന്ന് വരും. അപ്പൊ ത്വം അമൃതകൃത ഉപരന്തേ ഭക്തി യോഗത്വ ശക്തിം മഹത് അനുഗമ ലഭ്യ ഭക്തി ഏവ അത്ര സാധ്യ കപിലതനു ഇതി ത്വം ദേവഹൂത്യൈ നഗാദി. ഇതിനർത്ഥം എന്താ പറയുക? ഈ ലോകത്തിൽ വിഷയ ഇപ്പോ കപിലൻ അമ്മയ്ക്ക് ഉപദേശിക്കാൻ ആരാണ്? മകനാണ് അമ്മയ്ക്ക് ഉപയോഗിക്കുന്നത്. ആലോചിച്ചോളൂ, മകൻ അമ്മയായ ദേവഹൂതിക്ക് ഉപയോഗിക്കുക. അതായത് കപിലോപദേശം എന്ന് പറയും. വളരെ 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 ഇമ്പോർട്ടന്റ് ആണ്, പ്രാധാന്യമുള്ളതാണ് കപിലോപദേശ. കപിലോപദേശം മഹാവിഷ്ണു ആ ദേവഹൂതിയുടെ മകനായി ജനിച്ചിട്ട് ദേവഹൂതിക്ക് തന്നെ ഉപദേശം നൽകുന്നതാണായിട്ടാണ് ഈ ശ്ലോകം വരുന്നത്. ഈ ലോകത്തിൽ വിഷയരൂപത്തിലുള്ള സത്വരജ തമോ ഗുണങ്ങളിൽ ആസക്തമായ ബുദ്ധി സംസാര ബന്ധത്തെ ഉണ്ടാക്കുന്നതാകുന്നു. തമ സത രജ തമോ ഗുണങ്ങൾ, ഈ ഗുണങ്ങളിൽ ആസക്തമായ ബുദ്ധി സംസാര ബന്ധത്തെ ഉണ്ടാക്കുന്നതാകുന്നു. അവയിൽ പറ്റിപ്പിടിക്കാത്ത ബുദ്ധിക്കാകട്ടെ സായുജ്യത്തെ നിൽക്കുന്നതുമാകുന്നു. ഭക്തിയോഗം എന്നത് വിഷയത്തിലുള്ള ആസക്തിയെ നിരോധിക്കുന്നു. അതിനാൽ മഹാന്മാരുടെ സമ്പർക്കം കൊണ്ട് ലഭിക്കപ്പെടാവുന്ന ഭക്തി മാത്രമാണ് സമ്പാദിക്കപ്പെടേണ്ടത് എന്നിങ്ങനെ കപിലമൂർത്തിയായ അനീന്ദ്രപടി ദേവഹൂതിയോട് പറഞ്ഞു. അതായത് ഭക്തി മാത്രമാണ് നല്ലത്. സത സത് തമ രജോ ഗുണങ്ങൾ, സത് രജ തമോ ഗുണങ്ങൾ, സത് രജ ത്രിഗുണങ്ങൾ എന്ന് പറയും. സത് രജ തമോ ഗുണങ്ങൾ, അതുകൊണ്ട് അതിലാസക്തമായ ബുദ്ധി സംസാര ബന്ധത്തെ ഉണ്ടാക്കും. പക്ഷെ അതുകൊണ്ടായിട്ടില്ല. ഭക്തി മാത്രമാണ് മെച്ചം. ഭക്തി മാത്രമാണ് ഭഗവാനെ നേരിടാനുള്ള ഒരേ ഒരു വഴി. ഈ ലോകത്തിൽ വിഷയരൂപത്തിലുള്ള സത്വ രജ തമോ ഗുണങ്ങളിൽ ആസക്തമായ ബുദ്ധി സംസാര ബന്ധത്തെ ഉണ്ടാക്കുന്നതാകുന്നു. അവയിൽ പറ്റിപ്പിടിക്കാത്ത ഭുക്തി ആവട്ടെ സായുജ്യത്തെ നൽകുന്നതുമാകുന്നു. ഭക്തിയോഗം എന്നത് വിഷയത്തിലുള്ള ആസക്തിയെ നശിപ്പിക്കുന്നു. അതിനാൽ മഹാന്മാരുടെ സമ്പർക്കം കൊണ്ട് ലഭിക്കപ്പെടാവുന്ന ഭക്തി മാത്രമാണ് സമ്പാദിപ്പിക്ക സമ്പാദിക്കപ്പെടേണ്ടത്. മഹാന്മാരുടെ സമ്പർക്കം കൊണ്ട് ഉണ്ടാകുന്ന ഭക്തി മാത്രമാണ് നമുക്ക് ലഭിക്ക ലഭിക്കപ്പെടേണ്ടത്, നമ്മൾക്ക് സമ്പാദിക്കപ്പെടേണ്ടത് എന്ന് കപിലൻ അമ്മയോട് ഉപദേശിച്ചു. രണ്ടാമത്തെ ശ്ലോകം. പ്രകൃതി പ്രകൃതി മഹത്തഹങ്കാര മാത്രാ ച ഭൂതാനി നബിഹൃദമി ദശാക്ഷി പുരുഷപ്പവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സോ പ്രകൃത്യാ കപില തനുരിതിത്വം ദേവഹൂത്യൈ നഗാദി. ദേവഹൂത്യൈ നഗാദി എന്ന് പറഞ്ഞാൽ ദേവഹൂതിയോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു നഗാദി. അപ്പൊ പ്രകൃതി മഹത് അഹങ്കാരച്ച മാത്രാച്ച ഭൂത നബിഹൃദമി ദശാക്ഷി പുരുഷ പവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യത്തെ സൗ പ്രകൃത്യാ കപില തനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി. പ്രകൃതി മഹത് അഹങ്കാരഃ ച മാത്രാ ച ഭൂതാനി അഭി ഹൃത് അഭി ദശ അക്ഷ പുരുഷ പഞ്ചവിംശ.
ഇതി വിദിത വിഭാഗോ മുച്യതേസോ പ്രകൃത്യാ കപില തനുരിതി ത്വം ദേവഹൂതി നഗാദി. പ്രകൃതി മഹത്തഹങ്കാരജമാത്രാച്ച ഭൂതാനി അവഹൃ അഭിദശ അക്ഷി പുരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗഃ മുച്യത്തെ അസൗ പ്രകൃത്യാ കപില തനുരിതി ത്വം ദേവഹൂത്യൈ നഗാദി. മൂലപ്രകൃതി മഹത്വത്വം അഹങ്കാരം എന്നിവയും സ്പർശ സ്പർശ രൂപസ ഗന്ധാദി അഞ്ചു തന്മാത്രകളും പഞ്ചഭൂതങ്ങളും മനസ്സും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് തന്മേന്ദ്രിയങ്ങളും കൂടി മേൽപ്രകാരം അറിയപ്പെട്ട വിഭാഗത്തോടു കൂടിയ ഈ പുരുഷൻ മിഥ്യയിൽ നിന്നും മോചിക്ക മോചിപ്പിക്കപ്പെടുന്നു. ഇപ്രകാരം കപിലസ്വരൂപിയായ നിന്തിരുവടി ദേവഹൂതിക്ക് ഉപദേശിച്ചു ഭക്തിമാർഗം കൊണ്ട്. അതായത് മൂലപ്രകൃതി ഭക്തി കൊണ്ട് എന്തൊക്കെ മോചിപ്പിക്കപ്പെടുന്നു? മൂലപ്രകൃതി മഹത്വത്വം അഹങ്കാരം എന്നിവയും, മൂലപ്രകൃതി മഹത്വത്വം അഹങ്കാരം എന്നിവയും ശബ്ദ സ്പർശ രൂപ രസഗന്ധാദി. ശബ്ദ ചെവി കൊണ്ട് കേൾക്കുന്നു, സ്പർശം തൊടുന്നു, കൈ കൊണ്ട് തൊക്കുകൊണ്ട് തൊടുന്നു, രൂപം കാണുന്നു, രസം ഗന്ധം വായിൽ ടേസ്റ്റ് അനുഭവിക്കുന്നു, ഗന്ധം മണം മണം കേൾക്കുന്നു. അപ്പൊ ഈ അഞ്ച് തന്മാത്രകളും പഞ്ചഭൂതങ്ങളും മനസ്സും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും മേൽപ്രകാരം അറിയപ്പെട്ട വിഭാഗത്തോടു കൂടിയ ഈ പുരുഷൻ മിഥ്യയിൽ നിന്നും മോചിപ്പിക്കപ്പെടുന്നു. ഇപ്രകാരം കപിലസ്വരൂപിയായ നിന്തിരുവടി ദേവഹൂതിക്ക് ഉപദേശിച്ചു. പ്രകൃതിഗത ഗുണ ഓകൈഹി നജ ആത്യേ പുരുഷോയം യതിതു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മതനുഭജന തത്വാലോചനൈഃ സപ്യാ സാപ്യ പേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യേന ഗാദി. പ്രകൃതിഗത ഗുണൗഘൈർനാജ്യത്തെ പുരുഷോയം യതി തു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനു ഭജന തത്വാലോചനൈഃ സാപ്യപേയാത് കപിലതനുരിതി ത്വം ദേവഹൂത്യേന ഗാദി. എന്താണ് പറയുന്നത്? പ്രകൃതി ഗത ഗുണ ഓകൈഃ ന ആജ്യത്തെ പുരുഷ അയം. പ്രകൃതി ഗത ഗുണ ഗൈ പ്രകൃതി ഗത ഗുണ ഓകൈഹി പ്രകൃതി ഗുണ ഓകൈഹി പ്രകൃതി ഗത പ്രകൃതി ഗത ഗുണൈഹി ഓകൈഹി ന അജ്യത്തെ പുരുഷ അയം യതി തു സജതി തസ്യാം തദ് ഗുണാം സംഭജേരൻ.
മദനു ജന തത്വ ആലോചനൈഹി സ അപി പേയാത് കപിലതനുരതിത്വം ദേവഹൂത്യൈ നഗാതി. ഇതിന്റെ അർത്ഥം എന്താ? പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം ഗുണശ്രേണികളായി ഈ പുരുഷൻ സ്പർശിക്കപ്പെടുന്നില്ല. എന്നാൽ അവളിൽ ശക്തനാകുന്നുവെങ്കിൽ അവളുടെ ഗുണങ്ങൾ അവനെ പ്രാപിക്കുന്നു. പ്രകൃതി പ്രകൃതിയെ സംബന്ധിച്ച് ഗുണശ്രേണികളാൽ ഈ സ്പർശൻ സ്പർശിക്കപ്പെടുന്നില്ല, പ്രകൃതി സ്പർശിക്കുന്നില്ല. എന്നാൽ അവളിൽ ഇയാൾ ആസക്തനാകുന്നുവെങ്കിൽ അവളുടെ ഗുണങ്ങൾ അവനെ പ്രാപിക്കുന്നു. ഈ ആ മായാപ്രകൃതിയാകട്ടെ പരമപുരുഷനായ എന്നെ ഇടപെടാതെ ആരാ ആരാധിക്കുന്നതിനാലും തത്വജ്ഞാനം കൊണ്ടും വിട്ടകന്നു പോകുന്നതാണ് എന്നിപ്രകാരം. അതായത് ഈ മായാപ്രകൃതി ആട്ടെ നമ്മൾ മനസ്സിൽ വന്ന് ചേരുകയാണ്. അതായത് പ്രകൃതിയെ സംബന്ധിച്ചിടത്തോളം ഗുണശ്രേണികളാൽ ഒരു പുരുഷൻ സ്പർശിക്കപ്പെടുന്നില്ല. പക്ഷേ അവളിൽ ശക്തനാകുന്നുവെങ്കിൽ, പ്രകൃതിയിൽ പുരുഷൻ ശക്തനാകണമെങ്കിൽ ആ പ്രകൃതിയുടെ ഗുണഗണങ്ങൾ പുരുഷനിൽ പ്രാപിക്കുന്നു. ആ അപ്പൊ പ്രകൃതിയെ നമ്മൾ ലയി പ്രകൃതിയെ നമ്മൾ ലയിക്കുകയാണെങ്കിൽ പ്രകൃതി നമ്മളിൽ ലയിക്കുകയാണ്. പ്രകൃതിയായിട്ട് നമ്മൾ ലയിക്കുന്നില്ല. നമ്മൾ പ്രകൃതിയിൽ ലയിക്കുകയാണെങ്കിൽ പ്രകൃതി നമ്മളിൽ ലയിക്കുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു മായാപ്രകൃതി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? പക്ഷെ ഈ മായാപ്രകൃതി ആകട്ടെ പരമപുരുഷനായി എന്നെ ഇടപെടാതെ ആരാധിക്കുന്നതിനാലും, അതായത് എന്നെ എന്ന് വെച്ചാൽ മഹാവിഷ്ണു, എന്നെ പരമപുരുഷനായി എന്നെ ആരാധിക്കുന്നതിനാലും തത്വജ്ഞാനം കൊണ്ടും അത് വിട്ടകന്നു പോകും എന്നാണ് ഇപ്രകാരം കപിലമുനി അമ്മയായ ദേവഹൂതിക്ക് ഉപദേശം നൽകി. നാലാമത്തെ സ്ഥലം വിമലമതിരൂപത്തൈരാസനാധർമ്മംഗം വിമലമതി ഉപാത്തൈഹി ആസന ആദ്യൈഹി മതി അംഗം ഗരുഡ സമതിരൂഢം ദിവ്യഭൂഷ ആയുധ അംഗം. വിമലമതി ഉപാത്തൈഹി ആസനാദ്യൈ മതി അംഗം ഗരുഡ സമതിരൂഢം ദിവ്യഭൂഷ ആയുധ അംഗം. രുചി തുലിത സമാലം ശീലയതേനുവേലം രുചിതു തുലിത സമാലം ശീലയതോനുവേലം കപില തനുരിതി ത്വം ദേവഹൂതേന ഗാലി. കപില മതിരൂപാത്തേഹി രാസനാദേഹി മതംഗം മതംഗം ഗരുഡ സമാധിരൂഢം ദിവ്യാഭുഷായുധാംഗം രുചി തുലിത തമാലം ശീലയാതാനുവേലം കപിലതനുരതിത്വം ദേവഹൂത്യൈനഗാദി. വിമല മതിഹി ഉപാത്തൈഹി ആസന ആദ്യൈഹി തത് ആസന ആദ്യൈഹി മത് അംഗം. വിമല മതിഹി ഉപാത്തൈഹി ആസന ആദ്യൈഹി മത് അംഗം ഗരുഡ സമതി രൂഢം ദിവ്യ ഭൂഷ ആയുധ അംഗം. രുചി തുലിത തമാലം ശീലയത്തെ അനുവേലം കപിലതനുഹിതി ദേവഹൂത്വം ദേവഹൂത്യൈ നഗാതി.
സ്വീകരിക്കപ്പെട്ട ആസനം പ്രാണായാമം മുതലായവയെ കൊണ്ട് പരിശുദ്ധമായ മനസ്സോടു കൂടിയവനായി ഗരുഡനിൽ ആരോഹണം ചെയ്തിരിക്കുന്നതും ദിവ്യാഭരണങ്ങൾ വരായുധങ്ങൾ ഇവയെ കൊണ്ട് അലങ്കൃതവും തമാലവർഷത്തെ കാന്തി തേടുന്നതുമായ എന്റെ സ്വരൂപത്തെ ഇടപെടാതെ ധ്യാനിച്ച് പരിശീലിക്കുക എന്നിങ്ങനെ കപിലസ്വരൂപിയായ നിൻ തിരുവടി ദേവഹൂതിക്ക് ഉപദേശം ഉപദേശിച്ചു. എന്താണ് ഉപദേശിച്ചത്? സ്വീകരിക്കപ്പെട്ട ആസനം പ്രാണായാമം മുതലായവയെ കൊണ്ട് പ്രാണാ സ്വീകരിക്കപ്പെട്ട ആസനത്തിലിരിക്കുക, പ്രാണായാമം ചെയ്യുക മുതലായ പരി ഇന്ന് ചെയ്തിട്ട് പരിശുദ്ധമായ മനസ്സോടുകൂടി ഗരുഡനിൽ ആരോഹണം ചെയ്തിരിക്കുന്നതും ദിവ്യ ആഭരണങ്ങൾ വരായുധങ്ങൾ ഇവയെ കൊണ്ട് അലങ്കൃതവും തമാലവർഷത്തിന്റെ കാന്തി തേടുന്നതുമായ എന്റെ സ്വരൂപത്തെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇടപെടാതെ ധ്യാനിച്ചുകൊണ്ട് ആ ധ്യാനം ചെയ്യാൻ പരിശീലിക്കുക. അങ്ങനെ ചെയ്താൽ നിനക്ക് മോക്ഷം കിട്ടുമെന്ന് കപിലോപദേശം കപിലൻ അമ്മയായ ദേവഹൂതിക്ക് ഉപദേശിച്ചു. ദേവഹൂത്യൈനഗാദി എന്ന് പറയുന്ന പോലെ. അഞ്ചാമത്തെ ശ്ലോകം. മഗുണഗണലീലാകർണനൈഃ കീർത്യാനൈധ്യൈ മയി സുരസുരിഘോ ലോക പ്രഖ്യചിത്താനുവൃത്തി. മ ഗുണ ഗണ ലീലാകർണനൈ കീർത്തനാധൈഃ മമ മമ ഗുണ ഗണ ലീല മമ ഗുണ ഗണ ലീല ആകർണനൈഃ കീർത്തനാദ്യൈഃ മമ ഗുണ ഗണ ലീല ആകർണനൈഃ കീർത്തനാദ്യൈഃ മയി സുര സരിത് ഓഘ പ്രഖ്യ ചിത്ത അനുവൃത്തി. മയി സുര സരിത് ഓഘ പ്രഖ്യ ചിത്ത അനുവൃത്തി. ഭവതി പരമ ഭക്തിഃ സാഹി മൃത്യോഹി വിജേത്രി കപിലതനുയിത്വം ദേവഹൂത്തേന കാലി. മയു ഗുണഗണലീലാകർണനൈ കീർത്തനാധ്യൈഃ മയി സുരസരിത് ഓഘ പ്രഖ്യ ചിത്താനുവൃത്തി. ഭവതി പരമഭക്തി സാഹി മൃത്യോർവിജേത്രി കപിലതനുരതിത്വം ദേവഹൂതേന ഗാലി. മയി ഗുണഗണലീലാകർണനൈ കീർത്തനാദ്യൈഃ മയി സുരസരിധോകമൃത്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാഹി മൃത്യോർവിജേത്രി കപിലതനുരതിത്വം ദേവഹൂതേന ഗാലി. എന്റെ ഗുണഗണങ്ങളെയും ലീലാവിലാസങ്ങളെയും ഇടവിടാതെയുള്ള ശ്രവണം കൊണ്ടും സ്തുതി മുതലായവ കൊണ്ടും എന്നിൽ ഗംഗാപ്രവാഹത്തിന് തുല്യമായ മനോഭാവത്തോടു കൂടിയ സർവോത്കൃഷ്ടമായ ഭക്തി സംഭവിക്കുന്നു.
അതായത് എന്റെ ഗുണഗണങ്ങളെയും ലീലാവിലാസങ്ങളെയും ഇടവിടാതെയുള്ള ശ്രവണം കൊണ്ട്, ശ്രവണമേ പറയുന്നുള്ളൂ, വായിക്കാൻ പറയുന്നില്ല, പുസ്തകം നോക്കി ഒന്നും ചെയ്യാൻ പറ പുസ്തകം മേടിക്കാൻ പറയുന്നില്ല, വായിക്കാനും പറയുന്നില്ല, കേട്ടാ മതി എന്നാ പറയുന്നത്. ഈ ഞാൻ ഈ പറയുന്നത് ആരെങ്കിലും കേട്ടാൽ തന്നെ അവർക്ക് പുണ്യം കിട്ടുന്ന പറയുന്നത്. അപ്പൊ എന്റെ ഈ ഗുണഗണങ്ങളെയും ലീലാവിലാ ഭഗവാന്റെ ഗുണഗണങ്ങളെയും ലീലാവിലാസങ്ങളെയും ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് കേൾക്കുക. അപ്പൊ എന്റെ ഗുണഗണങ്ങളെയും ലീലാവിലാസങ്ങളെയും ഇടപെടാതെയുള്ള ശ്രവണം കൊണ്ട് എന്റെ സ്തുതി മുതലായവ കൊണ്ടും എന്നിൽ ഗംഗാപ്രവാഹത്തിന് തുല്യ മനോഭാവത്തോടു കൂടിയ സർവോത്കൃഷ്ടമായ ഭക്തി സംഭവിക്കും. അതായത് എന്റെ ഗുണഗണങ്ങളെയും ലീലാവിലാസങ്ങളെയും ഇടപെടാതെയുള്ള ശ്രവണം കൊണ്ട് സ്തുതി മുതലായവ കൊണ്ടും എന്നിൽ ഗംഗാപ്രവാഹത്തിന് സമമായ മനോഭാവത്തോടു കൂടിയ ഭക്തി സംഭവിക്കും. അത് തന്നെയാണ് മരണത്തെ ജയിക്കുന്നത് എന്ന് കപിലസ്വരൂപിയായ ഭഗവാൻ മഹാവിഷ്ണു അമ്മയായ ദേവഹൂതിക്ക് ഉപദേശം നൽകി. എന്റെ ഗുണഗണങ്ങളെയും ലീലാവിലാസങ്ങളെയും ഇടവിടാതെയുള്ള ശ്രവണം കൊണ്ട് സ്തുതി മുതലായവയും എന്നിൽ ഗംഗാപ്രവാഹത്തിന് തുല്യമായ മനോഭാവത്തോടു കൂടിയ സർവോത്കൃഷ്ടമായ ഭക്തി സംഭവിക്കുന്നു. അത് തന്നെയാണ് മരണത്തെ ജയിക്കുന്നത് എന്ന് കപിലസ്വരൂപിയായ നിന്തിരുവടി ദേവഹൂതിക്ക് ഉപദേശിച്ചു. ആറാമത്, അഹഹ ബഹുല സിംഹ സഞ്ചിതാർത്ഥൈഃ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ ശ്രീജിതോ ബാലലാളി വിശ്വ വിശ്വതിഃ ഗൃഹസക്തോ യാതനാമയ്യ ഭക്തഃ കപിലതനുരുതിത്വം ദേവഹൂത്യൈന ഗാദീ. അഹ അഹ ബഹുല കിംസ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്പൻ ശ്രീജിതോ ബാലലാളി വിശ്വതി ഹി ഗൃഹസക്തോ യാതനാമയ്യ ഭക്തഃ കപിലതനുരിതിത്വം ദേവഹൂത്യൈന ഗാദീ. എന്താണ് അഞ്ചാമത്തെ ശ്ലോകത്തിലെന്ത് ആറിലേക്ക് പോയോ? സോറി, ആ എന്നാ ആറാമത്തെ ശ്ലോകം ആദ്യം ഒന്നുകൂടെ വായിക്കാനായിട്ട് ഭഗവാൻ നമ്മളെ നിർബന്ധിച്ചു തോന്നുന്നു. ആറാമത്തേലേക്ക് ഒന്നുകൂടെ വായിച്ചേക്കാം, പകുതി നിർത്താൻ പറ്റില്ല. അഹ ബഹുലിംഗ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിധനുപുഷ്ണൻ ശ്രീജിതോ ബാലലാളി വിശ്വദിഹി ഗൃഹസക്തോ യാതനാമയ്യ ഭക്ത കപില തനുരിതിത്വം ദേവഹൂത്യേന ഗാതി. പലവിധത്തിലുള്ള ഹിംസകൾ കൊണ്ട് സമ്പാദിക്കപ്പെട്ട ധനത്താൽ ദിവസേന തന്റെ കുടുംബത്തെ പുലർത്തുന്നവനായി, സ്ത്രീകൾക്ക് വശനായി, കുട്ടികളെ ലാളിച്ച് ഗ്രഹത്തിൽ ആസക്തിയോട് കൂടിയവനായി, എന്നിൽ ഭക്തിയില്ലാത്തവനായി ഇരിക്കുന്നവൻ നരകദുഃഖത്തെ പ്രാപിക്കുന്നു. മഹാകഷ്ടം. ഇത് നമ്മൾ നാളെ വിവരിക്കാം. ഇത് നല്ല രസകരമായ ഒരു ശ്ലോകമാണ്. ഞാൻ ഇന്ന് പറഞ്ഞിരിക്കുകയാണ്, രാത്രി ആലോചിച്ചോളൂ. നാളെ ഇതിനെ ഞാൻ വിവരിച്ചു പറയാം. പലവിധത്തിലുള്ള ഹിംസകൾ കൊണ്ട് സമ്പാദിക്കപ്പെട്ട ധനത്താൽ ദിവസേന തന്റെ കുടുംബത്തെ പുലർത്തുന്നവനായി, സ്ത്രീകൾക്ക് വശനായി, കുട്ടികളെ ലാളിച്ച് ഗ്രഹത്തിൽ ആസക്തിയോട് കൂടിയവനായി, എന്നിൽ ഭക്തിയില്ലാത്തവനായി ഇരിക്കുന്നവൻ നരകദുഃഖത്തെ വായു പ്രാപിക്കുന്നു. അതോ കഷ്ടം, മഹാകഷ്ടം എന്ന് കപിലസ്വരൂപിയായ നിന്തിരുവടി അമ്മയ്ക്കായ ദേവഹൂതിയെ ഉപദേശിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അസ്മിൻ പരാത്മന്നനുപാത്മകൽപേ ത്വമിത്തമുത്ഥാപിതപത്മയോനിഃ അനന്തഭൂമാമരോഗരാശിം നിരുന്തി വാതാലയവാസ വിഷ്ണോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.
നമ്മൾ പതിനഞ്ചാം ദശകം കപിലോപദേശത്തിലെ ആദ്യത്തെ ആറ് ശ്ലോകങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആദ്യത്തെ ഒന്ന് മുതൽ ആറ് ശ്ലോകങ്ങൾ വരെയുള്ള ഒരു അവതരണമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആഹ് ഇന്നത്തെ ഈ അവതരണം ഇവിടെ സമാപിക്കുകയാണ്. ആഹ് ഇന്നത്തെ ഈ അവതരണം നടത്തിയ പ്രിയപ്പെട്ട അയ്യർ സാറിന്, അതായത് പതിനഞ്ചാം ദശകം കപിലോപദേശം അവതരിപ്പിച്ച ആദ്യത്തെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ശ്ലോകങ്ങൾ അവതരിപ്പിച്ച അയ്യർ സാറിന് നന്ദി അർപ്പിക്കുന്നു. ഏവർക്കും നന്ദി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ നമഃ.